ഉരൈ കൊണ്ടർ നബിയാരെ ഹൗദിണ്ട് ജലം മുക്കുവദീനായി. അന്ത കുറൈശോർ ചിലരും മുന്തിടൈ ഹക്കീമുമേ ചുഗന്ധനടിയിലേറി നടുവായി, ചുഗന്ധലറിയിലേറി നടുവായി. കണ്ട് നബി കോരി ഹക്കീം എണ്ടി ഒരു ഫേർസലിലം നെണ്ടുകിൽ കുലുക്കുവദീനായി. ഖാത്തിമരെ ഏകൽ പടി കാത്തിക്കുള മാമുത്തനൈ പാത്ത് സ്വഹാബാക്കൾ നിലയായി, പാത്ത് സ്വഹാബാക്കൾ നിലയായി. തടിയർ കൊതി ഇലയതവർ തടയുടയൻ ഒരു റജുൽകൾ ചൊടിയുടയൊരു ബരുവിൽ നഗറായി. തരം തഞ്ചം ഇവൻ ചെഞ്ചൽ ഉരം മൊഞ്ചും അവൻ കൊഞ്ചി പുറം നെഞ്ചും പരത്തി അണവായി, പുറം നെഞ്ചും പരത്തി അണവായി.
ആ പറഞ്ഞ വാക്ക് നിങ്ങൾ എന്തൊരു വാക്കിലാ പറഞ്ഞതാ സാഹിത്യത്തിന്റെ വാക്ക്.
തരം തഞ്ചം ഇവൻ ചഞ്ചൽ ഒരു മൊഞ്ചും അവൻ കൊഞ്ചി പുറം നെഞ്ചും പരത്തി അണവായി, പുറം നെഞ്ചും പരത്തി അണവായി.
ഈ പറഞ്ഞ വിഷയം എന്താ നിങ്ങൾ അതിവിടെ അവതരിപ്പിക്കാനല്ല ഉദ്ദേശം. അതായത് ഹംസ റളിയല്ലാഹു അൻഹുവിനെ നേരിടാൻ വന്ന അസ്വദ് ആ വെല്ലുവിളിച്ച രംഗം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള അവന്റെ അഹങ്കാരത്തിന്റെ ശൈലി മൂപ്പര് പ്രയോഗിച്ച പ്രയോഗ ഇതാണ് മോയിൻകുട്ടി വൈദ്യര്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം.